വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണ സംഭവം എന്ന് വെച്ചാൽ ഒരു സിനിമ പ്രൊഡ്യൂസറുടെ കഥയാണ്. വയസ്സായ ഒരു സിനിമ പ്രൊഡ്യൂസർ. അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്ക് ഫൈനാൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഒരുപാട് ബിസിനസ്സുകളുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ കൊട്ടായി, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ കുറി കമ്പനികൾ, ഫൈനാൻസ് കമ്പനികൾ, അതുപോലെ തന്നെ ഒരുപാട് ബിസിനസ്, സ്വർണ്ണക്കടകൾ, ഒരുപാട് ബിസിനസ് നടത്തുന്ന ഒരു കോടീശ്വരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഏറ്റവും അധികം ഫാഷൻ എന്ന് പറഞ്ഞാൽ സിനിമയാണ്. സിനിമയ്ക്ക് ഫൈനാൻസ് ചെയ്യുക, സിനിമാ നടികളുടെ കൂടെ നിൽക്കുക, സിനിമാ നടികളുടെ കൂടെ നടക്കുക, സിനിമാ നടികളുടെ കൂടെ കയറി കയറി സംസാരിക്കുക, സിനിമാ നടികളുടെ കൂടെ ഒരു രാത്രി ചെലവഴിക്കുക, ഇതൊക്കെ ഇയാളുടെ ഹരാണ്. അപ്പോൾ അതിനുവേണ്ടി ഇയാൾ സിനിമാക്കാർക്ക് എത്ര പൈസ വേണമെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യും. പല പടങ്ങളും മുടങ്ങിയ പടങ്ങൾ ഇദ്ദേഹം എടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ ആയിട്ട് റിലീസ് ചെയ്യും. ഇങ്ങനെയാണ് ഇയാളുടെ ഏറ്റവും വലിയ മക്കളൊക്കെ ഭയങ്കര എതിർപ്പാണ്. ഇത്രയും സമ്പാദ്യം ഉണ്ടായി, ഇനി എന്തിനാണ് ഈ സിനിമയുടെ കാര്യം പിന്നാലെ പോകണത്? പക്ഷേ ഇയാളെ എല്ലാവരും വിളിക്കുക, ഇൻഡസ്ട്രിയിൽ മൊത്തം വിളിക്കുക. ഇയാളുടെ പേര് മാമൻ എന്നാണ്. മാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും കാണപ്പെട്ട ദൈവം, സിനിമാക്കാരുടെ കാണപ്പെട്ട ദൈവം, അതാണ് മാമൻ. മാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുറച്ച് ആൾക്കാർ വേറെ അർത്ഥത്തിൽ പിടിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾക്ക് ഒരുപാട് വീക്ക്നെസ് ഉള്ള ഒരു വ്യക്തി. മാമൻ്റെ കൂടെ സിനിമാ നടികൾക്ക് ഒരു രാത്രി സൂട്ട് റൂമിൽ കഴിയാന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. മാമൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യേനെ അല്ലാണ്ട് വേറൊരു പെണ്ണിനെ പരിപാടി ചെയ്യില്ല. ഏത് സിനിമാ നടി വന്നാലും മാമൻ പറയണത് എന്താണ്, നിങ്ങൾ റൂമിൽ വന്നു കഴിഞ്ഞാൽ മാമൻ ആ ഡ്രസ്സൊക്കെ ഒന്ന് ഊരൂ, ആ ഡ്രസ്സ് ഊരിയിട്ട് നമ്മൾ നേരം വെളുക്കുന്നവരെ നമുക്ക് ഇവിടെ കിടന്ന് നടക്കാം. മാമനും ഡ്രസ്സ് ഉണ്ടാവില്ല. അങ്ങനെ രണ്ടുപേരും നേരം വെളുക്കുന്നവരെ ഡ്രസ്സ് ഇല്ലാണ്ട് കിടന്ന് നടക്കും, കെടുക്കും, വർത്താനം പറയും, കഥ പറയും, ചിറിക്കും, കളിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം. മാമൻ ഇന്നവരെ സാധനം എടുത്ത് പെരുമാറില്ല. കാരണം എന്താ വെച്ചാൽ മാമൻ അത് ചെയ്യില്ല. മാമൻ ഭാര്യനെ മാത്രമേ ചെയ്യുള്ളൂ. മറ്റതെല്ലാം ആസ്വാദനം. ഭാര്യയുടെ അടുത്ത് പോയി പരിപാടി ചെയ്യുമ്പോൾ അതിനുള്ള ഇൻസ്പിറേഷൻ, അതുപോലെ തന്നെ പല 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 ഈ രഹസ്യ ഭാഗങ്ങൾ, സ്ത്രീകളുടെ യോനികളും മറ്റുള്ള കാര്യങ്ങളും പല ആൾക്കാരും പല മോഡലാണ്, പല സ്ഥലങ്ങളും പല വ്യത്യാസങ്ങളുണ്ടാവും, വലിപ്പമുണ്ടാവും, ചെറുപ്പമുണ്ടാവും. ഇതൊക്കെ മാമന് കണ്ട് ആസ്വദിക്കണം. അത്ര മാത്രമല്ല, മാമനെ കൊണ്ട് വേറെ ഒരു ഉപദ്രവവും ഇല്ല. അപ്പം നടികൾക്ക് ആച്ചെങ്കിലും മാമൻ്റെ അടുത്ത് വരാനും നേരം വെളുത്ത് പോകുമ്പോൾ കൈ നിറച്ച് കാശും കൊടുക്കും. നടികൾക്ക് വലിയ ഇഷ്ടമാണ്. മാമ ഒരു ദിവസം ക്ഷണിച്ചു എന്ന് പറഞ്ഞാൽ അന്ന് ഫുൾ ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണം, ഇഷ്ടം പോലെ മദ്യം, ഇഷ്ടം പോലെ പൈസ, എല്ലാം കൊണ്ടും വളരെ ഹാപ്പിയാണ്. അതാണ് മാമൻ്റെ സ്വഭാവം. അപ്പം അങ്ങനെയുള്ളൊരു സിനിമാ പ്രൊഡ്യൂസറാണ്. കുറേ കഴിഞ്ഞപ്പോൾ മാമന് തോന്നി ഇത് മാത്രം പോരാ, എനിക്ക് അഭിനയിക്കണം. മാമനാഴ്ച പ്രായമായി. മാമൻ വിചാരിച്ചു മാമൻ ചെറിയ ചെറിയ ക്യാരക്ടറുകൾ സ്വന്തം സിനിമകളിൽ തന്നെ വെച്ചാൽ പല പല ക്യാരക്ടറുകൾ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയട്ടെ, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു പടം വിജയിച്ച 5 പടം പൊളിയുക. മാമൻ്റെ പറ്റുള്ള ബിസിനസ്സുകളൊക്കെ തകർന്നുകൊണ്ടിരിക്കുക. അതിൽ നിന്നൊക്കെ പൈസ കൊണ്ടുവന്ന് സിനിമയിലേക്ക് മുടക്കിക്കൊണ്ടിരിക്കുക.
മാമൻ മുടക്കിയ പല സിനിമകളും 8 നിലയിൽ പൊട്ടി പ്രൊഡ്യൂസർമാരൊക്കെ ആത്മഹത്യ ചെയ്ത മാമന് തിരിച്ച് പൈസ കിട്ടുന്നില്ല. അതിൻ്റെ ഒരു ടെൻഷൻ വേറെ. എന്നിരുന്നാലും മാമൻ സിനിമ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുന്നില്ല. വീണ്ടും കോരികൾ കൊണ്ടുവന്ന് എല്ലാ ബാങ്കുകളിലും 6%, 7%, സീനിയർ സിറ്റിസന് 8% മേലെ ഒരാളും പലിശ കൊടുക്കില്ല. മാമൻ്റെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ മാമൻ കൊടുക്കണ എത്രയാ? 12%. അപ്പോൾ ആൾക്കാരാച്ചനെങ്കിൽ കാശ് കൊണ്ട് ചെരിയ 12% പലിശ കിട്ടുമ്പോൾ പിന്നെ വേറെ ബാങ്കിലിട്ട പലിശ പോലും മാമൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് വിടുക. മാമ ആ കാശ് മുഴുവൻ കൊണ്ടുവന്ന് സിനിമയിൽ കുത്തി നിറയ്ക്കും. അപ്പോൾ മാമൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ് പോണത്. ഒരു പടം ഇല്ലെങ്കിൽ ഒരു പടം വിജയിക്കും. അപ്പോൾ അതുകൊണ്ട് കാശ് കിട്ടും. കുറേത്തിന് മാമനും അഭിനയത്തിന് ഇറങ്ങി. ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. കഥയിലേക്ക് കടക്കാനുള്ളൊരു സംഭവം ഉണ്ടായി. ഒരു ദിവസം ഇതുപോലെ തന്നെ വലിയ 5 സ്റ്റാർ ഹോട്ടലിലാണ് മാമൻ താമസിക്കുന്നത്. മാമന് സ്ഥിരമായിട്ട് ആഡംബര റൂമാണ് ആ ഹോട്ടലിലുള്ളത്. അതിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു പെണ്ണ്, വളരെ ചില പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവരെ കണ്ണുകളും നോട്ടങ്ങളും അവരെ ശരീര ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ചിലപ്പോൾ ഒരു ഏത് ചത്ത് കിടക്കുന്ന ആൾക്കും ചിലൊരു കമ്പി വരും. ഈ പെണ്ണ് കണ്ടപ്പം മാമനെ കണ്ടപ്പോൾ ഇങ്ങനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കി റിസപ്ഷനിൽ വെച്ചിട്ട് മാമനും നോക്കി. ആ പെണ്ണ് കണ്ണ് വിടാണ്ട് മാമനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ മാമനാകെ അതിശയം, എന്താ ഈ പെണ്ണിങ്ങനെ നോക്കുന്നത്? അപ്പോഴേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ കൂടെ വേറൊരാളുണ്ട്. അയാൾ വന്നു. അവർ രണ്ടുപേരും കൂടി ബൈക്കമ്മ കയറി. ബൈക്കമ്മ കയറിയിട്ടും ആ കാർ പാർക്ക് ചെയ്യുന്ന ബൈക്ക് പൂവും തോന്നും മാമനങ്ങോട്ട് തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക അയാൾ. മാമ കാറിൽ കയറിയിട്ട് ആ ഡ്രൈവറോട് ചോദിച്ചു, ഏതാ പെണ്ണ് ഒന്ന് അന്വേഷിക്കുക. അപ്പോൾ ഡ്രൈവർ ചോദിച്ചു, എന്താ മാമ അത് വളരെ രൂക്ഷമായിട്ട് എന്നെ നോക്കുന്നത്? ഞാൻ എന്താ ആ പെണ്ണിന് 1 കോടി രൂപ കടം മേടിച്ചിട്ട് കൊടുക്കാണ്ട് ഒളിച്ചു നടക്കണ പോലെയാണ് ആ പെണ്ണെന്നെ നോക്കുന്നത്, എന്താണെന്നൊന്ന് അറിയാനാണ് എന്ന് പറഞ്ഞു. അന്വേഷിക്കാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പിറ്റേ ദിവസം ഇതുപോലെ റിസപ്ഷനിൽ മാമ നോക്കിയപ്പോൾ മാമൻ കണ്ടു, ആ പെണ്ണിനെ കണ്ടു. അപ്പോൾ മാമൻ വീണ്ടും മാമനങ്ങോട്ട് നന്നായി തുറിച്ചു നോക്കി, ഈ പെണ്ണും തുറിച്ചു നോക്കി. അതേപോലെ തന്നെ ആ ബൈക്കുമേ കയറി അതേപോലെ തന്നെ അവർ പോവുകയും ചെയ്തു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റൂം വെക്കേറ്റ് ചെയ്ത് പോകണം, അവരില്ലേ പെട്ടിയും പ്രമാണമൊക്കെ ഉണ്ട്. അപ്പോൾ മാമന് മനസ്സിലായി റൂം വെക്കേറ്റ് ചെയ്ത് പോകണത് ഏതോ പെശക് പെണ്ണാന്ന് തോന്നുന്നുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് ഒരു ദിവസം മാമൻ കൂടി അഭിനയിക്കുന്നുണ്ട്. ആ പടത്തിൽ മാമൻ ഫൈറ്റ് സീൻ അഭിനയിക്കുന്നുണ്ട്. ആ ഫൈറ്റ് സീനൊന്നും മാമന് ചെയ്യാൻ പറ്റില്ല, വയസ്സ് കുറേ ആയി. അപ്പോൾ അതിന് ഡൂപ്പന് വെച്ചാൽ ചെയ്യുന്നത്. മാമൻ്റെ അതേപോലെയുള്ള ഒരു വ്യക്തി, ശരിക്കും മാമനാന്ന് വിചാരിക്കും, അതേപോലെ അങ്ങനെ ആ ഫൈറ്റ് സീൻ ചെയ്തു. അപ്പം മാമൻ അവിടെ കസാരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ രസിക്കുക, ഓ ഇതൊക്കെ തിയേറ്ററിൽ വരുമ്പോൾ ഞാൻ ചെയ്തെന്നല്ല മനസ്സിലാക്കണത്. കരോട്ട സ്റ്റൈലിലുള്ള അടി ഇട്ടിയും കുത്തും ചവിട്ടൊക്കെ നടക്കുന്നത്. മാമന് വലിയ സന്തോഷമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുക, എന്തായാലും എനിക്ക് പറ്റിയ ഡൂപ്പിനെ കിട്ടിയത് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നിൽക്കുമ്പോൾ വേണ്ടി ആ ഷൂട്ടിങ് കാണാൻ വന്നോടത്തുണ്ട് ഒരു പെണ്ണ് വന്നിട്ട് മാമനെ ശ്രദ്ധിക്കുന്നു. മാമൻ നോക്കിയപ്പോൾ എൻ്റെ അന്ന് ആ റിസപ്ഷനിൽ കണ്ട അതേ പെണ്ണ് അതേ നോട്ടം നോക്കി മാമനെ നോക്കണം.
മാമൻ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനോട് ചോദിച്ചു, ആ പെണ്ണിനോട് ഇങ്ങോട്ട് വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ആ പെണ്ണ് വന്നു മാമൻ്റെ അടുത്തേക്ക്. മാമൻ പറഞ്ഞു, നിന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നമുക്ക് കാരവനിലിരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കയറി. നീ എന്താണ് എന്നെ കണ്ടിട്ട് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കണത്? ഞാൻ നിനക്ക് വല്ല പൈസ തരാനുണ്ടോ? എന്നെ ഇങ്ങനെ നോക്കേണ്ട കാര്യം എന്താണെന്നുള്ളത്? ഇനിയിപ്പോൾ ഞാനൊരു നടനായിട്ട് എന്നെ നോക്കാൻ ഇങ്ങനെയല്ല വേണ്ടത്, അതിലൊരു ശൃംഗാരഭാവം കാണാം. പക്ഷെ എന്താണ് നിങ്ങളുടെ കാര്യം, എന്താണ് നിങ്ങളുടെ ആവശ്യം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒരു സിനിമാ കഥ പറയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കഥയൊന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, ഒരുപാട് കഥകൾ ഞാൻ തന്നെ എഴുതുന്നുണ്ട്, പിന്നെ പുറത്തുനിന്ന് കഥകളൊക്കെ നല്ലത് വരുന്നുണ്ട്. അതല്ല, എനിക്ക് ഈ ഒരു എൻ്റെ ജീവിത കഥയാണത്, ആ ജീവിത കഥ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്, നിങ്ങളത് സിനിമയാക്കണം എന്ന് പറഞ്ഞു. അതത്ര നല്ല കഥയാണെന്ന് പറഞ്ഞു. ആ കഥ കേൾക്കാന്ന് പറഞ്ഞ ഒരു മൂടൊന്നല്ല, നീ ഒരു കാര്യം ചെയ്യ്, നാളെ ഞാൻ ഹോട്ടലിൽ താമസിക്കുന്നുണ്ട്, ആ ഹോട്ടലിലേക്ക് വാ, അവിടെ വെച്ചിട്ട് നമുക്ക് കഥ കേൾക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ വരാം. അന്ന് കണ്ട ഹോട്ടലല്ലേ ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അങ്ങനെ മാമൻ അപ്പോൾ അവിടെ ഷൂട്ടിംഗ് സ്ഥലത്ത് മറ്റുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് മാമൻ വിട്ടു. പിറ്റേ ദിവസം ഈ സ്ത്രീ വിളിച്ചിട്ട് മാമൻ്റെ അടുത്തേക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, കഥ പറയട്ടെ എന്ന് ചോദിച്ചു. കഥ പറയണതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഈ കഥ എനിക്കിഷ്ടപ്പെട്ടാൽ, ഞാൻ കഥ കേൾക്കാൻ പോകുന്നുള്ളോ, ഇഷ്ടപ്പെട്ടാലും ഞാൻ സിനിമയാക്കും. സിനിമയാക്കിയ അതിലെ കഥാപാത്രത്തിലെ നായികയായിട്ട് അഭിനയിക്കുന്ന നീയായിരിക്കും. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിൻ്റെ കണ്ണുകൾ, നിൻ്റെ മുഖം, നിൻ്റെ ശരീരത്തിൻ്റെ വടിവ് എല്ലാം ഒരു നായികയ്ക്ക് ഒത്താണ്. അപ്പോൾ അവളോട് ചോദിച്ചു, നീ ഇപ്പോൾ നാളെ ഇവിടെ ഒരു പയ്യൻ്റെ കൂടെ നീ പോയില്ലോ, അത് ഏതാണ് പയ്യൻ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അത് ഞാൻ എനിക്കൊരു 5000 രൂപ ഒരു ഡെയിലി തരാമെന്ന് പറഞ്ഞു. 2 ദിവസം ഞാൻ അയാളുടെ കൂടെ താമസിച്ചു, ഒരു 10,000 രൂപ കിട്ടി, അതിന് വേണ്ടി പോയതാണ്. ആ അവിടെ നീ ചെയ്ത മണ്ടത്തരം. നീ ഇപ്പോൾ ഒരു സിനിമാ നടി അല്ലാത്തത് കൊണ്ടാണ് നിന്നെ 5000 രൂപയ്ക്ക് അവൻ വിളിച്ചത്. നീ എൻ്റെ പടത്തിലെ നായികയായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ 5000 കിട്ടണോടത്ത് നിനക്ക് 5 ലക്ഷം കിട്ടും. ഇപ്പം ഞാനൊരു പിച്ചക്കാരിനെ കൊണ്ടുവന്നിട്ട് നായികയാക്കി കുളിപ്പിച്ച് നല്ലൊരു നടിയാക്കി ഞാൻ അഭിനയിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിച്ചക്കാരി ചിലപ്പോൾ 10 രൂപയ്ക്ക് പരിപാടിക്ക് കൊടുക്കുന്ന പെണ്ണായിരിക്കാം. അവൾ പിന്നെ മേടിക്കുക, അവൾ സിനിമാ നടിയാണ്, പിന്നെ അവൾ മേടിക്കുക 10 ലക്ഷമായിരിക്കും. അതാണ് മാറ്റം. ഇപ്പം നീ വെറും 5000 രൂപയ്ക്ക് നീ നിൻ്റെ ശരീരം വിറ്റു. നിൻ്റെ ശരീരം ഞാൻ 5 ലക്ഷം രൂപയ്ക്ക് വിൽക്കും നിന്നെ നടിയാക്കി കഴിഞ്ഞതിന് ശേഷം. നിനക്കതിന് സമ്മതമാണോ? അപ്പോൾ അവൾ പറഞ്ഞു, സമ്മതമാണെന്ന് പറഞ്ഞു. എന്തിന് ഞാൻ സമ്മതമാണെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ എനിക്കൊരു കാര്യമുണ്ട്, ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ നിനക്ക് കാശ് എത്രയാണെന്ന് ചോദിച്ചാൽ തരും. ഞാൻ നിന്നെ മേല് തൊടില്ല, നിന്നെ പരിപാടി ചെയ്യില്ല, നിൻ്റെ എല്ലാ വസ്ത്രങ്ങളും അഴിച്ച് എൻ്റെ മുമ്പിലിരുന്ന് ആ സോഫയിലിരുന്ന് കഥ പറഞ്ഞു, നിനക്കൊരു ശല്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അവളെല്ലാ വസ്ത്രവും അഴിപ്പിച്ചു, അവളവിടെ ഇരുത്തും. എന്നിട്ട് മാമൻ 2 ഡ്രിങ്ക് അടിച്ചിട്ട് ചോദിച്ചു, നിനക്ക് അടിക്കണ? വേണ്ട, കഥ പറയണ കാരണം ഞാൻ അടിക്കില്ല, കഥ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അടിക്കാം. അപ്പോൾ ചോദിച്ചു, മാമൻ പെണ്ണുങ്ങളെ പരിപാടി ചെയ്യില്ലേ? പെണ്ണുങ്ങളെ പരിപാടി ചെയ്യും, എൻ്റെ ഭാര്യേനെ മാത്രം, നിങ്ങളൊക്കെ കാണുക മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ നഗ്നമേനി കണ്ടാൽ മാത്രം എനിക്ക് മതി. എനിക്ക് വീട്ടിൽ കഴിയുമ്പോൾ അതിനുള്ള ഇൻസ്ട്രക്ഷൻ കിട്ടും, അതിനുള്ള കളി ഞാൻ അവിടെ കളിക്കും, അത്ര തന്നെ. ഞാൻ വേറൊരു പെണ്ണിനെ തൊടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് മാമനോട് ഭയങ്കര ബഹുമാനം. എന്തായാലും ഏതൊരു നല്ല പൂവ് കണ്ടാലും ഏത് പുരുഷന്മാരൊന്ന് നോക്കും. അത് മേലെടുത്ത് അത് മുടിയിൽ ചൂടാനായിട്ട് ആ ഇതിൻ്റെ മുകളിൽ നിന്ന് ആ പൂവിൻ്റെ മുകളിൽ പറിച്ചെടുത്തിട്ട് തലമുടിയിൽ വെക്കുന്നില്ലല്ലോ എന്നാലോചിച്ചിട്ട് അങ്ങനെ കഥ പറയാൻ തുടങ്ങി. കഥ പറയാൻ തുടങ്ങിയപ്പോൾ ഇവള് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവള് ഒരു സോഷ്യൽ വർക്കറായിരുന്നു. ഇവള് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു വരുന്നു. പാവപ്പെട്ട ആൾക്കാർ വഴിയിലുണ്ടെങ്കിൽ അവരൊക്കെ എടുത്തുകൊണ്ട് പോകും, മുടി വെട്ടിക്കും, അവർക്ക് വേണ്ട സ്ഥലങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് വല്ല ആശുപത്രിയിൽ കാണിക്കുന്ന ആശുപത്രിയിൽ കാണിക്കും. അത് കഴിഞ്ഞ് അവർ വല്ല അവർക്ക് പറ്റിയ സ്ഥലങ്ങളിൽ കൊണ്ട് ഏൽപ്പിക്കും. അതുപോലെ തന്നെ ക്യാൻസറുള്ള രോഗികൾക്ക് ഇവരുടെ മുടി മുറിച്ച് കൊടുക്കും. ഇവള് പെട്ടത്തലയായിട്ട് നടക്കും, വീണ്ടും മുടി വരുമ്പോൾ വീണ്ടും മുറിച്ച് കൊടുക്കും. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവള് ഫേസ്ബുക്കിലൊക്കെ ഇടും. അവൾക്ക് ചെറിയ ജോലിയുണ്ട്. അപ്പോൾ ഈ ഫേസ്ബുക്കിലും ഈ യൂട്യൂബിലൊക്കെ ഉള്ള വീഡിയോകൾ കണ്ടിട്ട് ഇവളെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് ഇവളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ വരണം. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, നീ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നിന്നെ ഞാൻ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വരണം. അപ്പോൾ ഇവള് പറഞ്ഞു, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണോ? എനിക്ക് ആകെ ഒരു അമ്മ മാത്രമുള്ളൂ, എൻ്റെ അച്ഛൻ ആരാന്ന് അറിയില്ല. എൻ്റെ അമ്മ ഒരു വീട്ടിൽ വേലക്കാരിയായിട്ട് നിന്നാണ്. ആ വേലക്കാരിയായി നിന്ന സ്ഥലത്തെ മുതലാളി എൻ്റെ അമ്മേനെ ചതിച്ചു. ആ അമ്മയിലുണ്ടായതന്നെ ഞാൻ. എൻ്റെ അച്ഛൻ ആരാന്ന് ഞാൻ ഇന്നവരെ അമ്മയോട് ചോദിച്ചിട്ടില്ല, അമ്മേനോട് പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു അമ്മയുടെ മകളാണ് ഞാൻ എന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ കുഴപ്പം? ഞാൻ നിൻ്റെ അമ്മയുടെ ഭാവി കാര്യങ്ങളോ അല്ലെങ്കിൽ നിൻ്റെ പിന്നിൽ നടന്ന കാര്യങ്ങളോ ഒന്നും എനിക്കറിയണ്ട. നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നിന്നെപ്പോലെ ഒരാളെ എനിക്ക് കല്യാണം കഴിക്കണ്ടേ. എനിക്ക് ആ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ്, അവർ സിംഗപ്പൂരാണ്. അവർക്ക് അവിടെ ഒരുപാട് ബിസിനസ്സുണ്ട്. എന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഈ നാട് വിട്ട് പോകാനുള്ള വിഷമം കൊണ്ട് ഞാൻ പോകാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിക്കാൻ അവൾ തയ്യാറാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എൻ്റെ മാതാപിതാക്കളെ അറിയിച്ചു. മാതാപിതാക്കൾ അംഗീകരിക്കുന്നില്ല. അങ്ങനെ നീ അങ്ങനെ ഒരു ആരും അറിയാത്ത ഒരു പെണ്ണിനെ നീ കല്യാണം കഴിക്കണ്ട, അതും അച്ഛനും ആരാന്നറിയില്ല, ഒരു സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കും എന്ന് നിർബന്ധമായപ്പോൾ പറഞ്ഞു, ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പങ്കെടുത്തില്ല. ഇവനും പിന്നെ കുറച്ച് സുഹൃത്തുക്കളായിട്ട് ഇവളെ കല്യാണം കഴിച്ചു. അപ്പോൾ ഉള്ള അമ്മയുണ്ട്. അമ്മ ഒരു പാവപ്പെട്ട അമ്മ. ആ അമ്മ എപ്പോഴും ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. ആ അമ്മയ്ക്ക് വലിയ സന്തോഷമായി, ഈ നല്ലൊരു മരുമോനെ കിട്ടി, നല്ല സ്വഭാവമുള്ളൊരു മരുമോനെ കിട്ടി. അങ്ങനെ അവർ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ ഒരു മാസമായി, 2 മാസമായി, 3 മാസമായി. ഇവള് ഗർഭിണിയാന്നുള്ളത് ഇവൻ ഇവൻ്റെ അച്ഛനമ്മേനെ അറിയിച്ചു. അപ്പോൾ അവർ അച്ഛനമ്മേരും ദേഷ്യമൊക്കെ മാറി. എന്തായാലും ഗർഭിണിയല്ലേ, നമ്മുടെ മരുമോളെ കാണാം, അല്ല ഇനിയിപ്പോൾ ഈ നമുക്ക് ആകെയുള്ളൊരു മകനല്ലേ എന്ന് വിചാരിച്ച് അവർ നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വന്നിട്ട് ഇവൻ്റെ വീട്ടിൽ ചെല്ലണം. വീട്ടിൽ ചെല്ലുമ്പോൾ മരുമോളെ കണ്ടപ്പോൾ ഇവർക്ക് വലിയ സന്തോഷമായി. അങ്ങനെ മരുമോളുടെ അമ്മ വന്നോട് കൂടിയിട്ട്, അമ്മേനെ കണ്ടോട് കൂടിയിട്ട് ഇവൻ്റെ അച്ഛനാകെ ഞെട്ടി. കാരണം എന്താ, ആദ്യം ഇയാളുടെ വീട്ടിലായിരുന്നു ഈ പെണ്ണ് അടുക്കള പണിക്ക് നിന്നത്. അപ്പോൾ ആ അടുക്കള പണിക്ക് നിന്നപ്പോൾ അന്ന് അയാൾ ഉണ്ടാക്കി കൊടുത്ത കുട്ടീനെ ഇത് അന്ന് ഈ കുട്ടി ഉണ്ടായി എന്ന് ഈ അടുക്കളക്കാരി പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്ക്, അതിനെ വേണ്ടാന്ന് വെക്കുക, അബോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു അബോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. അബോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞോണ്ട് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്ര കാശ് വേണമെങ്കിൽ തരാം, നീ എവിടെയെങ്കിലും പോയി ജീവിച്ചോ എന്ന് പറഞ്ഞിട്ട് കുറേ കാശ് കൊടുത്തു. അവൾ ആ കാശൊക്കെ ഇയാളുടെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ടിട്ട് അവളിറങ്ങിപ്പോയി. അങ്ങനെ അന്ന് വളർത്തിണ്ടാക്കിയ കുട്ടീനത്. അപ്പോൾ എന്തുണ്ടായി? അച്ഛനൊന്ന്, ഇവർ രണ്ടുപേരും ആങ്ങളിയും പെങ്ങളാ. ഇതറിഞ്ഞോട് കൂടിയിട്ട് ഇവളുടെ അമ്മയ്ക്കും വിഷമായി, ഇവൻ്റെ അച്ഛനും വിഷമായി, ഇവൻ്റെ അയാളുടെ ഭാര്യയ്ക്കും അറിയാം ഈ സംഭവങ്ങളൊക്കെ. ആകെ ഞെട്ടിപ്പോയി ഈ സംഭവം കൊണ്ടുകൂടി. അപ്പോൾ എന്തുണ്ടായി? ആങ്ങളെ പെങ്ങൾക്ക് ഗർഭമുണ്ടാക്കി കൊടുത്തു, കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഒറ്റ വാക്കിലാണ് പറയണത്, നീ ഈ ബന്ധം ഉപേക്ഷിക്കുക, നിൻ്റെ പെങ്ങളാണത്, അപ്പോൾ അതുകൊണ്ട് നീ ഈ ബന്ധം ഉപേക്ഷിക്കുക, നീ ആണെന്ന് ഈ കുട്ടീനെ നീ അബോർട്ട് ചെയ്ത് കളയുക. അപ്പോൾ പറഞ്ഞു അബോർട്ട് ചെയ്യാനുള്ള സമയമൊക്കെ കഴിഞ്ഞു, എന്തൊക്കെ ഉണ്ടെങ്കിലും ഈ കുട്ടീനെ നമുക്ക് വേണ്ട, അത് കളയാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. ഇവള് സമ്മതിച്ചില്ല. ഇവള് പറഞ്ഞു ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയും അവൾ ഇറങ്ങി പോകണുണ്ടായത് ഇവനെയും കൊണ്ട്. അപ്പോൾ ഇവനിത് അംഗീകരിച്ചു. ഇവൻ പറഞ്ഞു ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനെ ഒരു ബന്ധം എനിക്ക് നടക്കില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നെന്ന് പറഞ്ഞിട്ട് അവൻ അച്ഛൻ്റെ അമ്മേനെയും കൂടെ ആ വിദേശത്തേക്ക് പോയി. ഇവളാച്ചനെ ഒറ്റപ്പെട്ടു പോയി. ഇതാണ് കഥ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് പറഞ്ഞു കഥ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അതിൽ വളരെയധികം കുറേ സംഭവങ്ങളും കൂടി കൂട്ടി കഴിഞ്ഞാൽ ഈ പടം നമുക്കൊരു ഹിറ്റാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മുഴുവൻ അവർ കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുത്ത് വെക്ക് കുറേ കാശും കൊടുത്ത് ഇവളെ പറഞ്ഞയക്കുന്നു. അപ്പോൾ ഇവിടെ മാമൻ്റെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെയും സാമ്പത്തികത്തിൻ്റെയും അടിത്തറ തന്നെ ഇളകിയിരിക്കുക, ഒരു രക്ഷയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒരു ദിവസം എല്ലാവരും അറിയണത് എന്താണ്? മാമൻ ആ ഫ്ലാറ്റിൽ കൊല ചെയ്യപ്പെട്ടു, മാമൻ മരിച്ചു. എല്ലാവരും ഞെട്ടിത്തിരിച്ചു, സിനിമാക്കാരെല്ലാവരും ഞെട്ടിത്തിരിച്ചു. ഒരു പടത്തിൻ്റെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു, മാമൻ മരിച്ചു. പോലീസ് വന്ന് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ ഇയാളെ കൊന്നിട്ടുള്ളത് ആ ഫ്ലോറിലുള്ള സകല CCTVയും ജാമാക്കിയിരിക്കുന്നു. അവിടെ ഒന്നും ഒരു CCTVയോ ഫോണോ ഒന്നിൻ്റെ സിഗ്നലില്ല. അത്രയും വിദഗ്ധമായിട്ടാണ് മാമനെ കൊന്നിരിക്കുന്നത്. ആ മാമൻ്റെ റൂമിലേക്ക് വന്നിട്ടുള്ളത് ആരാണ്? ഈ പെണ്ണ് മാത്രമാണ്. ഈ പെണ്ണ് ഇടയ്ക്ക് അവിടേക്ക് നിത്യസന്ദർശകന് കഥയുടെ ഡെവലപ്മെൻറ്റും അതുപോലെ തന്നെ ആ പെണ്ണിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നായികയാക്കാൻ പോണ പെണ്ണാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പോലീസ് അന്വേഷണം ഈ പെണ്ണിലേക്ക് ചെന്നു. പെണ്ണിലേക്ക് ചെന്നപ്പോൾ പെണ്ണ് പറഞ്ഞു, ഞാൻ ഉണ്ടായതൊക്കെ സത്യമാണ്, ഞാൻ ഉണ്ടായ കഥകളെല്ലാം പോലീസിനോട് പറഞ്ഞു. പോലീസിനും ഇവൾ കൊന്നതായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇവളാ അവിടേക്ക് വന്നിട്ടുണ്ട്, അവിടെ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവിച്ചതെന്നുള്ള പോലീസിന് ഒരു എത്തും പിടുത്തമില്ല. പോലീസ് അങ്ങനെ ഇവളെ ചോദ്യം ചെയ്ത് ഇവളെ വിട്ടു. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുണ്ടായുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമൻ മരിച്ചു. മാമൻ മരിച്ചോട് കൂടിയിട്ട് മാമൻ്റെ വീട്ടിലെ മാമൻ്റെ ഭാര്യയും മക്കളും അപ്രത്യക്ഷമായി. അവരെയും കാണാനില്ല. അവരവിടെ മരിച്ച് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം മാമനെയും മാമൻ്റെ ഇതിൽ അപ്രത്യക്ഷമായി. അതിനു മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മാമന് വലിയൊരു തുണിക്കടയുണ്ടായിരുന്നു. ആ തുണിക്കട ഒരു ദിവസം പെട്ടെന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരെ സ്റ്റോക്ക് എത്തിയിരിക്കുന്ന സമയത്ത് ആ തുണിക്കട മൊത്തം കത്തിപ്പോകണം. കത്തിപ്പോയപ്പോൾ അതോടുകൂടി മാമൻ്റെ ആ ഒരു ബിസിനസ് സ്ഥാപനം അങ്ങോട്ട് നശിച്ചു പോയി. പക്ഷെ മാമൻ എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിരാക്ഷസനാണ്. അദ്ദേഹം ഈ സിനിമാ രംഗത്ത് അയാൾക്ക് ഈ കടങ്ങളും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി അയാൾക്ക് മനസ്സിലായി, ഇനി ഈ കടങ്ങളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഒന്നുമില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ, ഈ സ്വത്തുക്കളൊക്കെ ബഡ്ജ് ചെയ്തിരിക്കുന്നു, ഒരു നയാ പൈസ അയാളില്ല. അപ്പോൾ ഇയാൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ തുണിക്കട കത്തിപ്പോയി, അത് ലക്ഷങ്ങളും കോടികളും കൊണ്ട് ഇൻഷുർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ കാശൊക്കെ ഇയാൾ നേരിട്ട് മേടിച്ച് വിദേശ അക്കൗണ്ടിലേക്ക് അയാൾ മാറ്റി. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടാവുന്ന ഫൈനാൻസ് കമ്പനിയിലത്തെ സകല സമ്പാദ്യം ഇയാൾക്ക് കിട്ടാവുന്ന അത്ര ആൾക്കാർ കൊണ്ടുവച്ചിട്ടുള്ള കാശുകൾ മുഴുവൻ ഇയാൾ വിദേശ ബാങ്കുകളിലേക്ക് മാറ്റി. ഇവിടെ ഒന്നും ഈ നാട്ടിൽ ഇയാൾക്ക് നയാ പൈസ ഇല്ലാത്ത രീതിയിലാക്കി. എന്നിട്ട് എന്തുണ്ടായി? ഇയാളുടെ ഈ മാമനല്ല മരിച്ചത്, ഈ മാമൻ്റെ ഡൂപ്പായി അഭിനയിച്ചിട്ടുണ്ടല്ലോ അയാളിനെ ഈ മാമൻ കൊന്നിട്ട് അവിടെ ഇട്ടത്. അവിടെ ഇട്ടിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമൻ ഈ കാശും കാര്യങ്ങളെല്ലാം കൊണ്ട് മാമൻ വിദേശത്തേക്ക് പോവുക ചെയ്തത്. ഇവിടെ മരിച്ചത് മാമനാന്നുള്ളത് വരുത്തി തീർക്കാനായിട്ട് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർക്ക് മുൻപേ തന്നെ പൈസ കൊടുത്ത് ഏർപ്പാട് ചെയ്തു. മാമനാണ് മരിച്ചതെന്നുള്ളത് അവർ സർട്ടിഫിക്കറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ഡോക്ടറെ അടുത്ത്. അതുപോലെ തന്നെ മാമൻ എല്ലായിടത്തും കാശ് കൊടുത്ത് എല്ലായിടത്തും കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ തുണിക്കട തന്നെ ഇത്രയും കോടികൾ ഇൻഷുർ ചെയ്ത തുണിക്കട കത്തിപ്പോയപ്പോൾ മാമൻ അവിടെ മുഴുവൻ വേസ്റ്റ് തുണികൾ ഇട്ടിട്ടാണ് കത്തിച്ച് കളഞ്ഞത്. അപ്പോൾ ആ കത്തിയ തുണിക്കട അവിടെ ചെക്കിങ്ങിന് വരും, ഫയർ സേഫ്റ്റി വരും, KCB വരും. അപ്പോൾ ആ വരുന്ന ഉദ്യോഗസ്ഥന് കാശ് കൊടുത്തിട്ട് ഷോർട്ട് സർക്യൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കാശ് ഈസിയായി കിട്ടും. അതൊക്കെ മുൻപേ കൊടുത്തു വെച്ചിട്ട് അതൊരു ഡ്രാമയാണ്. സിനിമാക്കാരെ കയ്യിൽ നിന്ന് ഈ പടം എടുക്കാന്ന് പറഞ്ഞിട്ട് അതൊക്കെ റിലീസ് ചെയ്യാൻ ഉണ്ട്, വലിയ പടമാണ്, വലിയ നടൻ അഭിനയിക്കുന്ന പടമെന്ന് പറഞ്ഞിട്ട് കേരളത്തിലുള്ള സകല തിയേറ്ററിൽ നിന്നും അഡ്വാൻസ് മേടിച്ചു. ആ കാശും മാമൻ അങ്ങോട്ട് മാറ്റി. അപ്പോൾ മാമൻ പൊളിഞ്ഞു പോകും, നശിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് മാമനറിയാതെ. അതുപോലെ തന്നെ സ്വർണ്ണക്കടയിലുണ്ടായിരുന്ന സ്വർണ്ണങ്ങൾ ഒക്കെ കൊണ്ടുവന്നിട്ട് അതും മാമൻ ഒക്കെ വിറ്റ് ആ സ്വർണ്ണങ്ങൾ മുഴുവൻ വിദേശത്തേക്ക് കടത്തി. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായി? മാമൻ ആദ്യം പോയി ഇവിടെ മരിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, എല്ലാ രേഖകളും ഉണ്ടാക്കി, എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്തു. അതിന് മുന്നോടിയായിട്ട് ഇവളെ ഇട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ കുറച്ച് നാൾ പോലീസ് ഇവരെ പിന്നാലെ. പക്ഷെ അത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനും മാമൻ കാശ് കൊടുത്തിട്ടുണ്ട്. അന്വേഷണം എന്തായാലും നടത്താണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ആ അന്വേഷണം കുറച്ച് ചെന്ന് വഴിമുട്ടി അന്വേഷണം അവിടെ അവസാനിപ്പിച്ചു.
മാമൻ മരിച്ചു, പിന്നെ ഇനി എന്ത് ചെയ്യാന്? മാമൻ മരിച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെ ഭാര്യയും ഭർത്താവും കൂടിയിട്ട് വിദേശത്തേക്ക് പോയി. മാമന് വിദേശത്ത് ബിസിനസ് ഉണ്ട്, ആ ബിസിനസ് നോക്കാൻ അവർ വിദേശത്തേക്ക് കടന്നു. ആർക്കെന്ത് ചെയ്യാൻ പറ്റുന്നു? മാമൻ അവിടെയുണ്ട്. കോടികൾ മാമൻ ഇവിടുന്ന് അങ്ങോട്ട് കടത്തി. അവിടെ മാമൻ സുഖമായിട്ട് ജീവിച്ചു. കാശുള്ളവരുടെ കാര്യം അതൊക്കെ തന്നെയാണ്. പാവപ്പെട്ട കുറിക്കമ്പനിയിൽ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്കാരെ കാശും മറ്റുള്ളവരെ പാവപ്പെട്ടവരുടെ കാശും സിനിമാക്കാരെ കാശും എല്ലാം മാമൻ ഇവിടെ പൊളിഞ്ഞ് താറുമാറായപ്പോൾ മാമൻ അങ്ങോട്ട് മാറ്റി. അതാണ് ബുദ്ധി, അതാണ് ഹീറോയിസം, അതായിരിക്കണം ഹീറോയിസം. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓക്കെ, അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ, ഞാൻ എന്തിനാ പറയുന്നത്? അത് കുറച്ച് കള്ളൻ. ബൈ.